അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷമുണ്ട് നിങ്ങളെ കൂടെ കൂടാൻ കഴിഞ്ഞതിൽ. സൈദാലിക്കുട്ടി സാഹിബ് ബിസ്മിയുടെ ഒരു പ്രവർത്തകനാണ്. നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹജ്ജ് ചെയ്ത നമ്മളെ ഹാജിമാരൊരു സംഘമോടെ വെക്കണമെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമായി. എല്ലാം കൊണ്ടും താല്പര്യമായി. കാരണം അള്ളാഹിൻ്റെ വലിയൊരു അനുഗ്രഹം കിട്ടിയ ആളുകളാണ് നമ്മളെല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഓർമ്മിച്ച കാലം മുതൽ, നിസ്കാരം തുടങ്ങിയ കാലം മുതൽ തിരിഞ്ഞു നിൽക്കണ പരിശുദ്ധ കഅബ ഒന്ന് കാണണം, റൗദ ഒന്ന് സന്ദർശിക്കണം, ഒരുപാട് പുണ്യം കരസ്ഥമാക്കണം, ജീവിതത്തിൽ ഒരുപാട് കാലം ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ ജീവിതത്തിൽ പത്തും ഇരുപതും ഇരുപത്തഞ്ചും കൊല്ലം ഒക്കെ പ്രാർത്ഥിച്ച ആൾക്കാരുണ്ടാവും. പെട്ടെന്ന് തന്നെ പ്രാർത്ഥനയും അപ്പം തന്നെ കാര്യങ്ങൾ നടന്നു നടപ്പിലൊന്ന ആളുകളുണ്ടാവും. പല രീതിയിലാണ് ഹജ്ജിന് അവസരം. ചിലത് സ്വന്തം സമ്പത്തുണ്ടാവും, ചിലപ്പോൾ മക്കൾ ഒക്കെ സൗകര്യവും പാപ്പാനെ ഒരു ഹജ്ജിന് വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ടുപോകും, ചിലപ്പോൾ ഉള്ളതിൽ ഒരു എന്തെങ്കിലുമൊക്കെ വിറ്റിട്ട് കൊണ്ടുപോകും. ഇങ്ങനെ പല പല രീതിയിലാണ്, പല രീതിയിലും ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു, ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കപ്പെട്ടു. അങ്ങനെ അവസരം കിട്ടിയ ഹാജിമാരും അജിമാരാണ് ഇവിടെ ഉള്ളത്. നമ്മളെ ബാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മൾ അള്ളാഹോട് ചോദിച്ചതാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിന് വാത്താക്കും മിൻ കുല്ലി മാ സഅൽതുമു വഇൻ തഉദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവോട് ആവശ്യപ്പെട്ടതൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട്. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ പറ്റി അതിൻ്റെ കണക്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ പക്ഷെ നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ ഇപ്പോൾ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയി ഒരുപാട് ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. സമ്പത്തുണ്ട്, പക്ഷേ ആഗ്രഹം നടന്നിട്ടില്ല. സമ്പത്തുണ്ടായതുകൊണ്ട് മാത്രം നടത്തപ്പെടേണ്ട ഒരു സംഗതിയല്ല, പടച്ചോൻ്റെ ഒരു തൗഫീഖാണ്. അത് പടച്ചോൻ ചോദിച്ച് ചോദിച്ചുകൊണ്ടേ നിൽക്കണം. അങ്ങനെ ചോദിച്ച് കിട്ടി ഒരു കൊല്ലം ആരോഗ്യത്തോടെ ജീവിക്കാൻ അവസരം, ഒന്നൊന്നര കൊല്ലം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഒന്നൊന്നര കൊല്ലം നമുക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കാൻ അവസരം കിട്ടിയ ആളുകളാണ് നമുക്ക്. ഹജ്ജിന് മുന്നേ നമുക്ക് ഒരുപാട് ആഗ്രഹം, ഹജ്ജിന് പോകാൻ നമ്മൾ നെയ്യത്താക്കി ഹജ്ജിന് സെലക്ഷൻ കിട്ടി എന്ന് പറഞ്ഞ ആ സമയത്ത് മുതൽ, കൊടുക്കണത് മുതൽ നമ്മളെ മനസ്സിൽ വല്ലാത്തൊരു നൊമ്പരങ്ങൾ, പടച്ചോനെ കൊടുക്കുകയാണ്, പൈസ ഒക്കെ ഒത്തിട്ടുണ്ട് സാഹചര്യം, പിന്നെ അത് കിട്ടുമോ എന്നുള്ളൊരു ആഗ്രഹങ്ങളാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യാത്ര പറയാൻ പോണ ആ ഒരു സമയത്ത് നമ്മുടെ മനസ്സിനുള്ളിലുണ്ടാവും ഒരു സംഗതി, പടച്ചോനെ ഇനി എല്ലാം ശരിയാണൊന്ന് പൊരുത്തപ്പെടിപ്പിക്കണം, ഇനി ഒന്ന് ഉഷാറാണോ, എന്തെങ്കിലും വീഴ്ചകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് കിട്ടണോ, ഇനി ഒന്ന് ഉഷാറാണെന്നിട്ട് ആ ഒരു പീരീഡ് ഉണ്ട്. ഹജ്ജിന് സെലക്ഷൻ കിട്ടി, ഹജ്ജിലെത്തി ആ കർമ്മങ്ങൾ എത്തുന്നവരേ നമ്മളെ പ്രാർത്ഥനയും സംഗതി. ഹജ്ജ് ചെയ്യുന്നതിന് മുന്നുള്ള ആ ഒരു മുന്നൊരുക്കേണ്ട നമ്മൾ ഹജ്ജിൻ്റെ ആ പ്രത്യേകിച്ച് നമ്മളെ ആ മിന, മുസ്തലിഫ, അറഫ, അറഫയിലെ നൃത്തം ഉൾപ്പെടെയുള്ള ആ കാലങ്ങൾ നമ്മളവിടെ പോണ ദുലജെട്ട് നമ്മൾ പോകാൻ നിൽക്കുന്ന ആ അവസ്ഥകൾ, അപ്പോൾ നമ്മളെ മനസ്സിനുള്ളിലുള്ള ഒന്ന് എന്തെന്നില്ലാത്ത നമ്മൾ ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ചിരിക്കേണ്ട ഒരു സാഹചര്യമാണ്. അങ്ങനെ നമ്മൾ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് ആ സമയത്ത് നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ പഠിച്ചതിൻ്റെ മുന്നിൽ പറഞ്ഞ് അതെല്ലാം പൂർത്തീകരിച്ച് നമ്മൾ ഹജ്ജ് ചെയ്ത് മടങ്ങി വന്നപ്പോൾ നമ്മൾ ആ ചാർജ് കുറഞ്ഞിട്ടുണ്ടോ ഇല്ല എന്നുള്ളതാണ്. അന്നേരം നമുക്കുണ്ടായ ജമാഅത്തിലുള്ള നിഷ്കർഷത, നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചു, നമുക്ക് അഞ്ച് നേരം ജമാഅത്തിൻ്റെ കാര്യത്തിൽ നിഷ്കർഷത. അപ്പോൾ ഭയങ്കര ആഗ്രഹം, പഠിച്ചോനെ ഇനി ജമാഅത്ത് ഞാൻ ഒഴിവാക്കേണ്ട പ്രശ്നമില്ല, എനിക്ക് ഇനി ജമാഅത്ത് കൃത്യമായിട്ട് കിട്ടണം, ഫർള് നിസ്കാരം ജമാഅത്ത് കിട്ടണം, ജമാഅത്തിൻ്റെ മുന്നിലുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരം എനിക്ക് കിട്ടണം, തഹജ്ജുദ് നിസ്കാരത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല, എന്തായാലും ഒരു മണിക്കൂർ മുമ്പ് ഞാൻ നീക്കും, നീച്ചിട്ട് ഞാൻ നിസ്കരിക്കും, ഒരുപാട് ദിക്ർ ദുആ സലാത്തുകൾ നമ്മൾ ചെല്ലും. ഖുർആൻ ഒരു പേജെങ്കിലും ഓതാത്തൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്. പടച്ചോനെ ഹറാം ഹലാലുകൾ കൃത്യമായിട്ട് സൂക്ഷിച്ച് എനിക്ക് ജീവിക്കാൻ കഴിയണം. ഏതോ മേ എല്ലാ ദുആ നിസ്കാരം നമ്മൾ കൃത്യമായിട്ട് നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു, ഇപ്പോൾ നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ജനിച്ചു വീണ ഒരു കുട്ടി, ആ ഒരു ശുദ്ധപ്രകൃതി നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വരുന്ന രംഗങ്ങളുണ്ട്. ആ അറഫയിൽ നിൽക്കുന്ന സമയത്ത് നമ്മളെല്ലാം പഠിച്ചുകൊണ്ട് പറഞ്ഞേ, അത് കഴിഞ്ഞ് മുസ്തലിഫിൽ ആ രാപ്പാർക്കിലെ ആ രാത്രി നമ്മളെ കിടക്കുന്ന ആ രംഗങ്ങളൊക്കെ ഉള്ള സമയത്ത് ആ ഈ എല്ലാ എല്ലാ സൗകര്യത്തിൽ സുഖമായി ജീവിക്കണമൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല കിടക്കയിലും ഡൺലപ്പിലൊക്കെ കിടന്ന് നല്ല എ സി റൂമിൽ കിടക്കണവർ പോലും അവിടെ ഉള്ളവനോ ഇല്ലാത്ത അന്തരമില്ലാതെ നമ്മൾ ആ കിടക്കേണ്ട രംഗം ഇങ്ങനെ ആലോചിക്കും. പക്ഷെ അവിടെ നിന്നൊക്കെ നമ്മളെ മനസ്സിനുള്ളിലൊരു തേട്ടുണ്ട് ഇനി പഠിച്ചോനെ. പക്ഷെ നമ്മൾ ആ ഒരു കൊല്ലം പിന്നിട്ടപ്പോൾ നമുക്ക് വല്ല അപജയങ്ങൾ വന്നിട്ടുണ്ടോ? നമ്മൾ ബന്ധപ്പെടുന്ന ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പം നമ്മൾ മേഖല നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നാണ് നമ്മൾ പഠിച്ച റബ്ബിൻ്റെ ഒരു വലിയ ഔദാര്യം കൊണ്ടാണ് നമുക്ക് ഹജ്ജ് ചെയ്യാൻ സാധിച്ചത്. ആ റബ്ബ് നമുക്ക് തന്ന അനുഗ്രഹത്തിൽ റബ്ബിനോടുള്ള ഇടപാടുകൾ, പടച്ചോനോടുള്ള ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ ആ എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ന റബ്ബ് കലബിൽ മിർസാദ്, അള്ളാഹു പതിയിരുന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന എന്ന് നമുക്ക് നല്ല ഓർമ്മ അന്നുണ്ട് ഇനി. പക്ഷെ ഇപ്പം നമ്മൾ അള്ളാഹ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കണം, അന്നത്തെ ആ ഒരു ഫിക്കർ നമുക്കിപ്പോൾ ഉണ്ടോ, നമ്മൾ കുറഞ്ഞു പോയിട്ടുണ്ടോ, നമ്മളൊരു ആത്മപരിശോധന നമുക്ക് ആവശ്യമായിരിക്കും. ജമാഅത്തിൽ നമ്മൾ എൻ്റെ ജീവിതത്തിൽ ജമാഅത്ത് ഒറ്റൊന്നും നഷ്ടപ്പെടില്ല, കാരണമില്ലാതെ, രോഗമില്ലാതെ, മറ ഉറക്കമില്ലാതെ, അങ്ങനെ അബദ്ധത്തിൽ വന്നു പോണ രോഗം വന്നു പോണതാണ്, ഉറങ്ങിപ്പോണത് അപൂർവത്തിൽ ഇപ്പോൾ നമുക്ക് അലാറം വെക്കാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ അതിൻ്റെ ശേഷം എനിക്ക് ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടില്ല, എൻ്റെ സുബഹി ഒന്നും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല, എൻ്റെ തഹജ്ജുദ് നിസ്കാരം ഞാനൊന്നും ഒഴിവാക്കിയിട്ടില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യം നമുക്ക് ആവശ്യമാണ്. അതിൽ നമുക്ക് ഫർള്, അതിൽ നമ്മൾ സ്വയം ഞങ്ങൾ വിമർശിക്കാനല്ല, മുമ്പ് പോകാൻ അവസരം കിട്ടിയതുകൊണ്ട് എൻ്റെ ചാർജ് കുറഞ്ഞു വീണുകൊണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ ആത്മപരിശോധന നടത്തിക്കൊണ്ടിരിക്കുക. ആ ഞാൻ നടത്തുന്ന ഒരു ആത്മപരിശോധന ഇങ്ങൾക്കും കൂടി പറഞ്ഞു തന്നുള്ളൂ. ഒന്ന്, പടച്ചോൻ എന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഓരോ അന്ന് നമ്മൾ ഇവിടുന്ന് ഹജ്ജിന് സെലക്ഷൻ കിട്ടി പോണ സമയത്ത് നമ്മളെ ഭയങ്കര പൊരുത്തപ്പെടിക്കും. നമ്മളൊരാളെ പറ്റി പരദൂഷണം പറഞ്ഞ കാര്യത്തിൽ, ഇഷ്ടമില്ലാത്ത കാര്യം പറഞ്ഞാൽ നമ്മളെ നാവിനെ സൂക്ഷിക്കുന്ന കാര്യം നമ്മൾ എത്ര സൂക്ഷ്മത നമുക്ക്. ഞാൻ എന്നോടാ ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് കുറ്റം പറയാൻ ഞാൻ ഒരിക്കലല്ല, ഞാൻ എന്നോടുണ്ടായ ഒരു ആത്മപരിശോധന. സഹോദരന്മാരും സഹോദരന്മാരും നമ്മൾ അന്നത്തെ പോണ ഹജ്ജിന് സെലക്ഷൻ കിട്ടി ഹജ്ജിൻ്റെ അറഫ, മീന, മുസ്ദലിഫ, റൗദ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്തുണ്ടായ ആ ഒരു ഫീലിംഗ് നാവിൻ്റെ കാര്യത്തിൽ നമുക്ക് പറ്റണം. രണ്ടാമത്, അഞ്ചു നേരത്തെ ജമാഅത്തിന് നിസ്കരിച്ചതാ. ആണുങ്ങൾക്ക് എന്തായാലും പള്ളി പോകല്ലോ, പെണ്ണുങ്ങൾക്ക് അത് നിർബന്ധമില്ലെങ്കിൽ. പക്ഷേ വീട്ടിലാണെങ്കിലും നൂറ് അസറും കൂട്ടിയടിക്കുന്ന പരിപാടിയാണോ? അപ്പോൾ എല്ലാവരും എല്ലാ സോലും കഴിഞ്ഞ ശേഷമാണ് ഹജ്ജിന് സെലക്ഷൻ കിട്ടിയ സമയത്ത് ഉണ്ടായ കൗഫുണ്ടോ? ഹജ്ജ് കഴിഞ്ഞ് വന്നതിന് ശേഷം ജമാഅത്ത് നമ്മളൊരു ആത്മപരിശോധന നടത്താം. രണ്ട്, നമ്മൾ ഈ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷം വരുന്ന റവാത്തിബ് സുന്നത്ത് നിസ്കാരം. അപ്പോൾ ഫർള് നിസ്കാരം അവ്വൽ തക്ബീറിൽ പോവുകയാണെന്ന് വിചാരിച്ചാലേ സുന്നത്ത് നിസ്കാരം കിട്ടുള്ളൂ. ഫർള് നിസ്കാരം നിസ്കരിച്ചാൽ അറിഞ്ഞാൽ കിട്ടൂല. ഫർളിൽ അവ്വൽ തക്ബീർ കിട്ടണമെന്ന് വിചാരിക്കണവനെ റവാത്തിബ് സുന്നത്തുകൾ കിട്ടുള്ളൂ. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ നിസ്കരിച്ചത് എവിടെ എത്തിയിട്ടുണ്ടെന്ന്. അതേപോലെ തഹജ്ജുദ് നിസ്കാരം, അള്ളാഹ് അള്ളാഹിൻ്റെ റസൂൽ നമുക്ക് ഒരുപാട് മഹത്വം പറഞ്ഞു തന്ന തഹജ്ജുദ് നിസ്കാരം. പാതിരാത്രി അള്ളാഹു ഇറങ്ങി വന്ന് ചോദിക്കും, എന്താണ് ചോദിക്കേണ്ടത്? അന്ന് നമ്മൾ ഹജ്ജിന് സെലക്ഷൻ കിട്ടിയ സമയത്ത് പഠിച്ചോനെ ഹജ്ജ് കൃത്യം സ്വീകാര്യ ഹജ്ജ് ചെയ്യണമെന്നുള്ള നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ച് നമ്മളെല്ലാവരും ഉറക്കപ്പായി നീച്ചാണ് നിസ്കരിച്ചതാണ്. ഇപ്പം നമ്മൾ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ കാഴ്ചപ്പാടെന്താ? നമ്മൾ എത്ര സമയം സുബൈൻ്റെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നീച്ചിട്ട് നമ്മൾ സുബൈ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടോ? ആ സമയത്ത് നമ്മൾ സ്വന്തം കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലസ്തീനിലൊക്കെ നമ്മൾ ഉടപ്പറപ്പിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളിലോ ഇന്ത്യ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് തന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധി നമ്മളെ കുടുംബത്തിലും നാട്ടിലും അനുഭവിച്ചുകൊണ്ട് ഇത്ര നമ്മളെ നാളത്തെ നമ്മളെ ഭയാനകമായ ഒരു നാൾ ഒരു ഒരു ചാൺ മേലെ സൂര്യൻ നിൽക്കുമ്പോൾ അവിടെ രക്ഷപ്പെടാൻ ഈ പാതിരാത്രി നിസ്കരിച്ച തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ എത്ര നിസ്കരിച്ച് നമ്മൾ തഹജ്ജുദ് നിസ്കാരത്തിന് നമ്മളുണ്ടോ? അതുപോലെ നമ്മൾ പിന്നെ ലുഹാ നിസ്കാരങ്ങൾ ഒരു വലിയ പ്രബലമായ സുന്നത്ത് നിസ്കാരം സുബൈ ഒരു സൂര്യൻ ഉച്ച കുറച്ച് കഴിഞ്ഞ് നമ്മൾ ലുഹാ നിസ്കാരങ്ങൾ ആകെ രണ്ടോ നാലോ ആറോ നിസ്കരി നിസ്കരിച്ച് കിട്ടിയാൽ കിട്ടുന്ന സംഗതികൾ. വെള്ളിയാഴ്ച ജുമാക്ക് നമ്മൾ അന്നൊക്കെ നമ്മൾ ഭയങ്കര അർമല പള്ളിയിൽ നമ്മൾ ജുമാക്ക് പോകാൻ നമുക്ക് നേരത്തെ അവല് തക്ബീർ ഇട്ടാൽ നമ്മൾ എത്ര നേരത്തെ അവല് അവല് പോയിട്ട് ഒട്ടകം പോയിട്ട് അവിടെ അർമലൊക്കെ നമ്മൾ ജുമാക്ക് എത്തി കിട്ടണമെങ്കിൽ മുന്നിൽ കാണാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മളൊക്കെ പുറത്തായി പോയിട്ടുണ്ട്. മദീനത്തുരസൊക്കെ ഒരു വെള്ളിയാഴ്ച കിട്ടാൻ നമുക്ക് പൂതിൻ്റെ ഇനി മക്കത്ത് നമുക്ക് പൂതിൻ്റെ ഇനി. പക്ഷെ അവിടെ ജുമാക്ക് നമ്മൾ നേരത്തെ എത്താൻ നമ്മൾ മത്സരിച്ച്. ഇപ്പം നമ്മൾ ജുമാ പള്ളിയിൽ ഖത്തീബ് കയറിയതിൻ്റെ ശേഷമാണോ? അല്ല, ജുമാ തുടങ്ങണതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് പോയിരുന്നാൽ ഒരു ഒട്ടകത്തിനർത്ഥം കൂലി കിട്ടും. ഒരു ഒട്ടകം തന്നെ എത്ര കിലോ ഇറച്ചിട്ട് ഇറങ്ങിക്കാൻ വലിയ കിട്ടലേക്കാരോ. ഒരു ഒട്ടകത്തിന് അർത്ഥ ധർമ്മം ചെയ്ത കൂലി ഒരു മണിക്കൂർ കൊണ്ട് കിട്ടും. കാരണം വെച്ചാൽ പന്ത്രണ്ട് ഒരു പതിനൊന്നരക്ക് പള്ളി പോയിക്കാണെങ്കിൽ അൽക്കഫ് ഓതി കുറച്ച് ഒട്ടകത്തിൻ്റെ അവിടെ കിട്ടും. പഠിച്ചാൽ ഞാൻ നേരത്തെ വന്ന് ഇന്നെന്നാണ് ആലോചിച്ചാൽ ആണുങ്ങൾക്കെല്ലാം ഒട്ടകത്തിനടുത്ത് കൂലി. അപ്പം നമ്മൾ കഴിഞ്ഞ നോമ്പ് ഹജ്ജിന് ശേഷം ഒരുപാട് ഒട്ടകം അമ്പത്തിനാല് ഒട്ടകം കൂടെ അറുത്ത് പോയി. ചുരുങ്ങി ഒരു അമ്പത്തിനാല് ആറാഴ്ച വെള്ളിയാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഓരോ വെള്ളിയാഴ്ച നമുക്ക് ഒട്ടക അഥവാ ഇല്ലെങ്കിൽ പഠിച്ചവൻ ഇനിയുള്ള സമയത്ത് നമുക്ക് ഈ ഒട്ടകത്തിൻ്റെ അർത്ഥ കൂലി നമുക്ക് കിട്ടണം. അതേപോലെ മറ്റ് പ്രബലമായ സുന്നത്തുകൾ നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച നമ്മൾ നേരത്തെ പോയാൽ കിട്ടുന്ന സുന്നത്ത്, അൽക്കഫ് ഓതിയായിട്ടിരിക്കേണ്ട സുന്നത്തുകൾ, സുന്നത്ത് മുമ്പ് അർഫ അർഫ നമുക്ക് അജിമാർക്ക് അന്ന് അർഫ ഇല്ലെങ്കിലും ശേഷം നമ്മൾ വന്നതിന് ശേഷം അർഫ നോമ്പ് നമുക്ക് അന്ന് നമുക്ക് നോമ്പ് നിർബന്ധമില്ലല്ലോ. പക്ഷേ ഇപ്പം നമ്മൾ ഇപ്പം അർഫ നോമ്പ് കളയുമ്പോൾ അതുപോലെ ആറ് നോമ്പിൻ്റെ കാര്യങ്ങൾ, മറ്റുള്ള നോമ്പ് നോൽക്കാൻ പറ്റുന്ന ആ നോൻപുകൾ, ഇപ്പോൾ മാതാപിതാക്കളോടുള്ള കാരുണ്യങ്ങൾ, മാതാപിതാക്കളോടൊക്കെയുള്ള കാരുണ്യത്തിൽ വയസ്സായ വാപ്പയും പ്രയാസപ്പെടുമ്പോഴാണ് അവരോടുള്ള കാരുണ്യം നമ്മളെ ബാധ്യതയാണ്. പ്രബലമായ സുന്നത്താണ്, നമുക്ക് ഒരു നഷ്ടമില്ലാത്ത സുന്നത്താണ്. ആൾക്കാർക്ക് വിഷയവ്യത്യാസം ഉണ്ടാവും താടി വളർത്തുക എന്നുള്ളത്, ബ്ലേഡിൻ്റെ കായും പോവില്ല. ആദം നബി അലൈഹി സ്വലാം മുതൽ നബിതങ്ങൾ വരെയുള്ള മുഴുവൻ പ്രവാചകന്മാർ താടി ഉണ്ട്. താടി നീട്ടത്ര എത്ര കുറവ് എന്നൊക്കെ വേണമെങ്കിൽ ഉസ്താദ് ഫിഖൊക്കെ ഉസ്താദ് ചോദിച്ചാൽ മതി. എന്തായാലും താടി വളർത്തുക നമ്മളെ മയ്യത്തിൻ്റെ ഒപ്പം പോരുന്ന ഒരു പ്രബ- പ്രബലമായൊരു സുന്നത്താണ് താടി വളർത്തുക. എന്നിട്ട് മുസ്ലിമിൻ്റെ ഐഡൻറ്റിറ്റി മീശ വിട്ട് താടി വളർത്തുക. ആണിനും പെണ്ണിനും പടച്ചോൻ രണ്ട് രീതിയാണ് സൃഷ്ടിച്ചത്. പെണ്ണുങ്ങൾക്ക് താടിയില്ലല്ലോ, അത് നമുക്കാണ് താടി തന്നത്. അപ്പോൾ താടി വളർത്തുക എന്നുള്ളത് ബ്ലേഡിന് കായ് ചിലവാക്കേണ്ട, ബ്ലേഡിൻ്റെ പൈസ നഷ്ട ചിലവ് വേറെ, ഒരു പ്രബലമായ സുന്നത്ത്. അപ്പോൾ നിങ്ങൾ ഈ ആജിമാരെന്ന് അടിച്ചാൽ നിങ്ങളുടെ നെയ്യത്തൊക്കെ കുറച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ കൂട്ടായ്മേൻ്റെ ഫലമായിട്ട് ഇരുപത്തിനാലില് പിരിൻ്റെ കൂട്ടത്തിൽ ഞാൻ താടി, ഞാൻ മയ്യത്തിൻ്റെ ഒപ്പം നമ്മൾ ആരും മയ്യത്ത് അടിച്ചാൽ മരിച്ചു താടി വെച്ച് കൊണ്ടുപോകില്ലല്ലോ. പ്രബലമായ സുന്നത്ത്. വലത്തെ കൈ കൊണ്ട് ചിലതൊക്കെ പെണ്ണുങ്ങൾ സമ്മതിക്കൂല, അതിലാരും പെണ്ണുങ്ങൾ നിങ്ങൾ സമ്മതിക്കാക്കണ്ട. ഞാനൊക്കെ മുപ്പത് പതിനഞ്ച് കൊല്ലമായി പെണ്ണിട്ട് അന്ന് എനിക്ക് കാണാൻ ചെന്ന അന്ന് തന്നെ പെണ്ണോട് പറഞ്ഞ് എനിക്ക് ചെറിയ താടിയുണ്ട്, പിന്നെ ഇത് മരിക്കണവരുണ്ടാവും, പിന്നെ ഈ താടിയിൽ കൂസം താടിക്കാരനെ മാപ്പിള അറിഞ്ഞാണ്ട് പറ്റൂല എന്ന് ആ കണ്ടീഷനിലാണ് ആദ്യം തന്നെ കല്യാണം ഉറപ്പിച്ചെന്ന് എനിക്ക് പുറത്തിടാൻ ഞാൻ താടിയിട്ടാന്നുള്ളതാണ്. അപ്പോൾ ചില പെണ്ണുങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഒഴിവാക്കി, എന്നാലും ഒരു വലിയ കൂലി കിട്ടും. പിന്നെ അതുമാതിരി സ്ത്രീകൾ അറുത്ത് തുറക്കണേ ഈ ഇത് നിങ്ങളെല്ലാവരും ഉഷാറ് മറിച്ചിട്ടുണ്ട്, അവിടെ ഇങ്ങോട്ടൊന്നും പറയില്ല. വലത് കയ്യിൽ ഇപ്പം ഇടത് കൈ ഡിസ്പോസിബിൾ ഗ്ലാസ് ആണെങ്കിൽ ഇടത്തെ കൈ കൊണ്ട് കുടിച്ചു. അജിത് ഇതിൻ്റെ ശേഷം അതിന് മുന്നേ കുടിച്ചതെന്നല്ല, ഏത് കല്യാണപരവും ഇടത്തെ കൈ കൊണ്ട് കുടിച്ചിട്ടുണ്ടാകും. എന്താ ഡിസ്പോസിബിൾ വലിച്ചെറിയുള്ളതിനെന്താ വലത്തെ കൈ ഇനി നല്ല കുപ്പി ഗ്ലാസ് ആണെങ്കിലും അത് പ്ലേറ്റ് കഴുകണ കൂടുതൽ ആരും കഴുകും, അല്ലെങ്കിൽ നമുക്ക് കഴുകി കൊടുക്കുക. നമ്മൾ നബിതങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചു വലത്തെ ഇടത്തെ കൈ കൊണ്ട് കുടിച്ച ചെയ്ത്താനാണ്, വലത്തെ കൈ കൊണ്ട് കുടിക്കൂല എന്നുള്ളത്. അതേപോലെ ബാങ്ക് കൊടുക്കാനായിട്ട് പറഞ്ഞത് സാമ്പത്തിക മേഖല വളരെ സൂക്ഷ്മത, ഹറാം ഹലാലിൻ്റെ കാര്യത്തിൽ ഓൺലൈൻ ബിസിനസ്സുകൾ, സമ്പത്തിൻ്റെ സമ്പത്ത് ചെലവഴിക്കണ കാര്യങ്ങൾ, സമ്പത്ത് വന്ന വഴി, നാല് കാര്യങ്ങൾ ചോദിക്കാതെ അള്ളാൻ്റെ റസൂൽ നമ്മളാണ്ട് വിടൂലെന്ന് നമ്മൾ ഉറപ്പിച്ച കാര്യം. അതുകൊണ്ട് സമ്പത്ത് വന്ന വഴികൾ നൂറ് ശതമാനം ശരീരത്തിൽ ഫുരുടാനില്ല എന്നുള്ള ഉറപ്പ് നമുക്ക് വരുത്താൻ കഴിയും. എൻ്റെ ശരീരത്തിൽ ഹറാമ് കയറിയിട്ടില്ല, പഠിച്ച റബ്ബിനോട് അള്ളാൻ്റെ മുന്നിൽ പഠിച്ചോണ്ട് ഇതിൻ്റെ വലിയ ഡയാലിസിസ് ചെയ്യേണ്ട ഒരു വിഷയമില്ല. ഒരു ഹറാമിൻ്റെ ഒരു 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 കാരൊക്കെ ചീള് പോരും. നമ്മൾ അജ്ജിന് പോയ സമയത്ത് നമ്മൾ ബാങ്കിൽ എടുത്തവരുണ്ടാവും, പലിശ കൊടുത്തവരുണ്ടാവും, പലിശ അല്ലെങ്കിൽ പലിശ കൊടുക്കാൻ അല്ലെങ്കിൽ നമുക്ക് അറിയാത്ത രീതിയിൽ നമ്മളെ സമ്പത്തൊക്കെ കൂടി അത് നമ്മൾ ഇന്ന ഇന്നിൻ്റെ ശരീരത്തിൽ കൂടെ ഒരു തുള്ളി ചോര പെടില്ല റബ്ബെ എനിക്ക് പരിശോധിക്കാമെന്ന് പഠിച്ചോനെ നമ്മൾ ലാബ് പോയി പരിശോധിച്ചാൽ അത് പരിശോധിക്കാൻ കഴിയില്ലല്ലോ. അതൊക്കെ മാത്രം നമ്മുടെ ശരീരത്തിൽ അറാമ്പില്ല എന്നുള്ളത് നമ്മളെ മക്കളെ നമ്മളെ ഭാര്യൻ്റെ മക്കൾ ഒരു തുള്ളി പട്ടിണി കിടന്ന് മരിച്ചാൽ തിരിച്ചറിക്കില്ല. പലിശ ഹറാമ് കൈക്കൂലി ചതി വഞ്ചന ഈ രീതിയിലൊന്നും ഒരു കാലുറുപ്പ്യൻ്റെ കായിൻ്റെ ശരീരത്തിൽ കൂടെ പോകില്ല എന്നുള്ളൊരു ഓർമ്മയൊക്കെ ഉണ്ടെങ്കിൽ സമയനിഷ്ഠ. ഇപ്പം നമ്മളെ സമയം ഇന്നിപ്പോൾ നിങ്ങൾ കുറേ ദൂരത്തു നിന്ന് വന്നാണ് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അതേ പിന്നെ പല പല ഭാഗങ്ങളാണ് സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട്. എന്നാൽ പോലും ഒരു സമയനിഷ്ഠ. ഇപ്പോൾ ഒമ്പത് മണിക്ക് തുടങ്ങിയത് പതിനൊന്ന് മണിക്കാണ്. പക്ഷേ ഇന്ന് ഒമ്പത് മണിക്ക് നിശ്ചയിച്ചതുകൊണ്ട് നമ്മൾ ഇന്നലെ മുതൽ രാത്രി വരെ ടൈം നമ്മളെടുത്താണ്. ഒമ്പത് മണി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇന്നലെ അന്തിക്കും നീച്ചിട്ട് റെഡിയായി പോകുന്നെങ്കിൽ ഒമ്പത് മണിക്കൂടെ എത്താൻ പറ്റും. ആ ഇവിടുത്തെ കാര്യം എനിക്ക് പ്രശ്നമില്ല, അതിന് സംഘാടകർ നിങ്ങൾ തന്നെയാണ്. പക്ഷേ ജീവിതത്തിൻ്റെ ഏത് നമ്മൾ പിരാക്കം കുടുങ്ങിപ്പോകും. ഉദാഹരണത്തിന് ഒരു മരിച്ച മയ്യത്തെടുക്കണം, കാരണവര് വരണം, ഒരു രാഷ്ട്രീയക്കാരുണ്ട് ഉദ്ഘാടനം എന്നെ വരണോ, അല്ലെങ്കിൽ ഇന്നോടത്ത് കാലി വരണോ, അല്ലെങ്കിൽ ഇന്ന തങ്ങൾ വരണോ, അത് ഇന്നോടത്ത് ഇന്ന മന്ത്രി വരണോ. ആ ആൾക്ക് വേണ്ടി നൂറ് ഇരുന്നൂറ് ആളുകൾ, ഒരാളെ ഒരു മണിക്കൂറാണ്, നൂറാളുണ്ടെങ്കിൽ നൂറ് മണിക്കൂറാണ്. നൂറ് മണിക്കൂർ ഒരു ക്രിയാത്മകമായിട്ട് പോകേണ്ടത് നമ്മളെ സമയം നഷ്ടപ്പെട്ടു. നമ്മളെ കൊണ്ട് ഒരാൾ സമയം ഇന്നെ കൊണ്ട് ഒരു ഫംഗ്ഷൻ കല്യാണത്തിന് നിശ്ചയിച്ചാലും ഞാൻ വരാത്തതിൻ്റെ പേരിൽ നാട്ടിൽ സമയനഷ്ടം. ഒരാൾ ഒരു മണിക്കൂർ, ഒരാൾ ഒരു അമ്പത് രൂപ കട്ടുണ്ടായാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അൻപത് മിനിറ്റ് സമയം ഒരാൾ കട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടുന്ന് ഒരാൾ പോക്കറ്റ് അടിച്ച് ഉസ്താദ് ഉഷാറാക്കല്ല പോട്ടെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഞാൻ ഉസ്താദിൻ്റെ രണ്ട് മണിക്കൂർ ഞാൻ വരാത്തതിൻ്റെ പേരിൽ ഉസ്താദിൻ്റെ കാത്തുനിന്നാൽ പ്രബല എത്രയോ തിരക്ക് പിടിച്ച മനുഷ്യന്മാരെ കാരണം. അപ്പം നമ്മൾ ഈ ഇരിക്കുന്ന ഒരാളും ഇന്നെ കൊണ്ട് ഈ അജ്ജ് ചെയ്ത ആജിയായ അജ്ജുമായ എന്നെ കൊണ്ട് ഒരു ഫംഗ്ഷൻ ഒരു മിനിറ്റ് സമയം എന്നെ കൊണ്ട് അതേമാതിരി കരാറ് പാലനം, നമ്മൾ ആരോടെങ്കിലും വല്ല കരാർ ചെയ്താൽ അത് പാലിക്കാൻ കഴിയണം. ഒരു ഉത്തരവാദിത്വ ബോധം. നമ്മൾ ഇപ്പോൾ ഇപ്പോൾ സേലറ്റ് ഹുസൈൻ്റെ ഉത്തരവാദിത്വ ബോധങ്ങൾ എല്ലാവരും സംസാരിച്ചു. ഭയങ്കരമായ കൃത്യമായ ഉത്തരവാദിത്വ ബോധം ഈ സംഗതി നിർവഹിക്കാൻ പറ്റും. എന്തെങ്കിലും നന്മ ഉപദേശിക്കാനുള്ള ഒരു ദിവസം ഒരു നന്മയെങ്കിലും, ഒരു മുടക്കില്ലാതെ ഒരു നന്മയെങ്കിലും, ജമാഅത്ത് നിസ്കരിച്ചോ, തഹജ്ജുദ് നിസ്കരിച്ചോ, ഖുർആൻ ഓതിയോ, പടച്ചോൻ നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ എണ്ണിയാലും തോന്നുന്നു. ഇപ്പം എത്രങ്ങാനും അനുഗ്രഹങ്ങൾ ഇപ്പം നമ്മൾ ആലോചിക്കേണ്ടി രാവിലെ കൊണ്ട് വന്നു. പടച്ച റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയ ആളാണ്. ഈ സ്ഥാപനം എന്തെന്ന് വെച്ചാൽ പടച്ചോൻ്റെ അനുഗ്രഹങ്ങൾ ഉള്ളൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ മാറ്റി വെച്ച കുറേ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആയിരത്തി ഇരുന്നൂറ് ചില്ലാനം വൈധവ്യം അനുഭവിക്കുന്ന സഹോദരിമാരുണ്ട്. ഇവിടെ താമസിക്കല്ല, അവർ ഈ രണ്ട് മൂന്നാല് ജില്ലേൻ്റെ ഉള്ളിൽ. ഇപ്പം ഭർത്താവ് എന്നൊരു തണലുണ്ട്, രണ്ട് തലക്കണ എപ്പം നിൽക്കുന്ന ഒരു തലണ കൊഴിഞ്ഞിടാം. ഏകദേശം രാത്രി കിടന്നുറങ്ങി നേരം വെളുത്ത് അനക്കില്ലെങ്കിൽ തലണ മാറ്റി വെക്കും. ആ പെണ്ണിൻ്റെ പേരാണ് ഇതിൻ്റെ വിധവ എന്നുള്ളത്. ഇന്നലെ വരെ അന്യ പുരുഷൻ്റെ മുന്നിൽ പോയിട്ട് വല്ലതും തെരിയെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടില്ലാത്ത സഹോദരിമാർ ഭർത്താവിൻ്റെ വേർപാടിന് ശേഷം മക്കളെയും പിടിച്ച് ഓരോ ഞായറാഴ്ച കയറി വരും. കയറി വരുമ്പോൾ എന്താ വന്നതെന്ന് ചോദിക്കേണ്ട ഭാര്യയോ മക്കളാരും അടുത്തുണ്ടോ, എന്തേ പോകുന്നതെന്ന് അവിടെ ഓഫീസിൽ നിന്ന് ചോദിച്ചാൽ പലരും കണ്ണീരുകൊണ്ടാണ് വർത്തമാനം പറയുക. ചിലർ വിതുമ്പും, ചിലരെ കണ്ണീരുണ്ടാവും, ഒന്നും പറയാൻ കഴിയില്ല. അപ്പം നമ്മളെ സഹോദരിമാർ വിളിച്ച് ചോദിക്കുമ്പോൾ ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസമായിട്ടുള്ളൂ, ബാപ്പ മരിച്ച് രണ്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാൻ ഒരു നിർവാഹമില്ലാത്തതുകൊണ്ട് കുട്ടികൾ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ബാപ്പാൻ്റെ തണൽ നഷ്ടപ്പെട്ട ഒരുപാട് മക്കൾ, വൈധവ്യം അനുഭവിക്കുന്ന സഹോദരിമാർ, ബാപ്പാൻ്റെ തണൽ നഷ്ടപ്പെട്ട കുട്ടികളെ എത്തിങ്ങനെ പറഞ്ഞേക്കാതെ അവരെ മാതാവിൻ്റെ നിർത്തി പഠിപ്പിക്കുന്ന സംവിധാനങ്ങൾ. കയ്യും കാലും കഴിഞ്ഞ് ഒരുപാട് മനുഷ്യന്മാർ ഇവിടെ സ്ട്രോക്ക് വന്നതിന് ശേഷം ആക്സിഡൻറ്റ് പറ്റിയും കയ്യും കാലും കഴിഞ്ഞ് ഒരു പത്തൊൻപത് രോഗിയെ കുറച്ചപ്പുറത്തെ നമ്മൾ ഫിസിയോതെറാപ്പി ഒരു പൈസയും വാങ്ങില്ല ആരോട്, താമസിച്ച് ഭക്ഷണം ഭക്ഷണം കൊടുത്ത് താമസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഫിസിയോതെറാപ്പി സെൻ്ററുകളുണ്ട്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് മനുഷ്യന്മാർ ഇപ്പം ഇതിൽ തീരദേശമുള്ളവരുണ്ടാവും. ഇവിടെ പരപ്പനങ്ങാടി മുതൽ കൂട്ടായി അഴിമുഖം പൊന്നാനി ഹാർബറിൻ്റെ അടുത്ത് വരെ പരിശോധിച്ചാൽ അതായത് നമ്മളൊക്കെ ഇപ്പോൾ ഒരു വീട്ടിൽ രണ്ടും മൂന്നും നാലും ടോയ്ലറ്റുകളുണ്ട്. ഈ ടോയ്ലറ്റുകൾ ഉണ്ടാകുമ്പം നേരെ മറിച്ച് കടലിൻ്റെ കടലോര പ്രദേശത്ത് മലപ്പുറം ജില്ലയിൽ നൂറുകണക്കിന് മനുഷ്യന്മാർക്കൊന്നും ടോയ്ലറ്റില്ല. പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കും പഞ്ചായത്ത് കിട്ടില്ല, ഗവൺമെൻറ് കിട്ടൂലെന്ന്. പക്ഷേ കടലിൻ്റെ അടുത്ത് ഒരു നൂറ് മീറ്റർ വീതിയിൽ ഗവൺമെൻറ് കൊടുക്കരുത്, ഫിഷറീസിന് കിട്ടൂല, ഗവൺമെൻറ്റും കിട്ടൂല, മുനിസിപ്പാലിറ്റിന്ന് കിട്ടൂല, ഒരു നോംസ് വെച്ചിട്ടുണ്ട് കൊടുക്കാൻ പാടില്ല. എന്നിട്ട് ഉറയിൽ മറിച്ചിട്ടിട്ട് ഉറൻ്റെ ഉള്ളിൽ ഒരു ബക്കറ്റ് വെച്ചിട്ട് ബക്കറ്റിൻ്റെ ഉള്ളിൽ പ്രാഥമിക ആവശ്യം നിറവേറ്റിട്ട് അതൊരു പൊതിഞ്ഞ് വെച്ചിട്ട് രാവിലെ മക്കൾ പോവും, ഭാര്യ പോവും, ബാപ്പ പോവും, സന്ധ്യാസമയത്ത് കടലിൽ വലിച്ചെറിയണം. ഈ മലപ്പുറം ജില്ലയിൽ കക്കൂസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഉറയിൽ ആവശ്യം നടത്തി കടലിൽ വലിച്ചെറിയുന്ന നൂറുകണക്കിന് മനുഷ്യന്മാരാണ് നമ്മൾ എട്ട് പത്ത് പത്ത് പതിനഞ്ച് കൊല്ലം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിലൊക്കെ. അപ്പോൾ ആദ്യം ഉത്തരം പറയുന്നത് വെച്ചാൽ ഗവൺമെൻറ് കിട്ടും, ഗവൺമെൻറ് കിട്ടൂല. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ. പടച്ച റബ്ബ് വെറുതെ എന്ന പച്ചവെള്ളം കൃത്യമായിട്ട് ഒരു നാല് ഗ്ലാസ് ഒരു ദിവസം കുടിക്കാൻ പോലും എത്ര മനുഷ്യന്മാരെ നമ്മളെ മുന്നിൽ. നമ്മളിന്ന് എത്രങ്ങാനും വെള്ളം കുടിച്ചു, കിഡ്നി രണ്ട് കിഡ്നി പോയി ഡയാലിസിസ് ചെയ്യണപ്പോൾ നമ്മളെ പരിചയമുള്ള കുടുംബത്തിലെ കാര്യം ഉണ്ടായിരുന്നു, പഠിച്ച നമ്മളൊക്കെ കാക്കട്ടെ. എത്ര വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്, എത്ര മൂത്രം നമ്മൾ കുടിക്കുന്നത്, യാതൊരു കണക്കും നമുക്കില്ല. പടച്ച റബ്ബ് വെറുതെ എന്ന പച്ചവെള്ളം ഒരു നാല് ഗ്ലാസ് കുടിക്കാൻ കഴിയാത്ത നൂറ് ഇപ്പം ഇത്രയും കിഡ്നി പോയ ഡയാലിസിസ് രോഗികൾക്ക് നമ്മൾ ജക്കാത്തിൻ്റെ വീതത്തിൽ നിന്ന് ഒരു വീതം നമുക്ക് കൊടുക്കും. ഒന്നും കൊടുത്തിട്ടില്ല, ഡയാലിസിസ് ഫ്രീ ആയി കിട്ടിയാൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം മരുന്നുകൾ വേണം, അവിടേക്ക് ട്രാ അങ്ങോട്ട് ട്രാവൽ ചെയ്ത് പോകണം, എത്ര പോകണം? ഡയാലിസിസ് ചെയ്യുമ്പോൾ കാഴ്ച പോലെ, ഡയാലിസിസ് ചെയ്യുന്നതിൽ കേൾവി പോലെ, ഡയാലിസിസ് ഒരു കയ്യും കാലും കുഴഞ്ഞവർ, കയ്യും കാലും കഴിഞ്ഞ് പെരണ്ടിൽ കുത്തിരിക്കാൻ നമുക്ക് പറ്റും, പക്ഷേ ഇരിക്കാൻ കഴിയില്ലല്ലോ. നേരം ഇന്ന് ഡയാലിസിസ് നാളെ ഇല്ലെങ്കിൽ മറ്റന്നാൾ കടലിൽ നിന്ന് പിടിച്ച് മീനിനെ പിടിച്ച് കരക്കിട്ടതുപോലെ ശ്വാസം മുട്ടുന്ന ഓരോ മനുഷ്യന്മാർ. അവർക്ക് ഡയാലിസിസ് മാത്രമല്ല, അവർക്ക് ഇതുപോലെ ചെറിയ മക്കളുണ്ടാവും. ഒരു നേരം അപ്പം നമ്മൾ ഡയാലിസിൻ്റെ തുടങ്ങുന്ന സമയത്ത് മാറ്റി വെച്ചെന്താ വെച്ചാൽ ഡയാലിസിൻ്റെ എല്ലാം തുടങ്ങട്ടെ, ഡയാലിസിസ് ചെയ്യണ മനുഷ്യന്മാർക്ക് എന്തെങ്കിലും ചെറിയ സപ്പോർട്ട് ചെയ്യാൻ. ആ കുട്ടികൾ വിശക്കുമ്പോൾ ഈ പത്ത് റുപ്യ ഒരു ആയിരം റുപ്യ കിട്ടിയാൽ കുട്ടീൻ്റെ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം ഡയാലിസിസ് ചെയ്യാൻ കഴിയാതെ ശ്വാസം മുട്ടുന്ന ഭർത്താവിനെ നോക്കണോ, വിശപ്പ് സഹിക്കാൻ വയ്യാതെ കരയുന്ന കുട്ടീൻ്റെ വേദന നോക്കണോ? ഈ സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിൻ്റെ ശ്വാസം മുട്ടൽ സഹിക്കാൻ കഴിയില്ല, ഈ കുട്ടീൻ്റെ വിശപ്പ് സഹിക്കാൻ കഴിയില്ല, ഇതിൻ്റെ രണ്ടിനും തുള്ളി കൊടുക്കേണ്ട ഒരു സഹോദരി. അപ്പോൾ ഡയാലിസിസ് സെൻ്ററുകളിൽ അത് സഹായിക്കാൻ ഇത്തരം ആളുകൾക്ക് നമ്മൾ സക്കാത്തിൻ്റെ വീതത്തോട്ട് നമ്മൾ അവരെ സഹായിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ പോയ ഒരുപാട് കിഡ്നി രോഗികൾ നമ്മൾ ഒരു ആയിരത്തിൻ്റെ താഴെ കിഡ്നി രോഗികൾക്ക് മാസം നമ്മൾ ചെറിയ ചെറിയ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നെട്ടലിന് ശതം പറ്റി നമ്മളൊക്കെ പോകണേ, നമ്മളൊക്കെ നേരത്തെ പറഞ്ഞു വാഹനത്തിൽ വാഹനത്തിൽ ഓടുന്ന പോലെ സ്ട്രോക്ക് വന്ന് പോലെ അരണ്ടിക്കപ്പെട്ട് തളർന്നതിന് ശേഷം മൂത്രത്തിൽ ട്യൂബിട്ട് നടക്കുന്ന ഒരുപാട് ചന്തിൻ്റെ പല ഭാഗത്തും ചന്തിയിൽ പഠിച്ചവർ വന്ന ആൾക്കാർ. ഇപ്പോൾ ഡയാലിസിസ് അവിടെ ഫിസിയോതെറാപ്പിയിൽ വരുമ്പോൾ പലരും രജിസ്ട്രേഷൻ വരുമ്പോൾ ഇരുന്ന് ചോദിക്കുമ്പോൾ എന്താ വന്നു ചോദിച്ചപ്പോൾ സംസാരം മുഖം ഒരു ഭാഗത്തേക്ക് ഓടിയിട്ടുണ്ടാവും. സഹോദരിമാർ പറയും കഴിഞ്ഞ ആഴ്ച സ്ട്രോക്ക് വന്നാണ്, അതിന് മുമ്പത്തെ ആഴ്ച സ്ട്രോക്ക് വന്നാണ്, സംസാരിക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ താമസം ഫ്രീയാണ്, ചികിത്സ ഫ്രീയാണ്, ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ചില താത്താർ പറഞ്ഞേക്കാം, കാക്ക നയിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ്റെ കൈയാണത്, നിങ്ങൾ എങ്ങനെ എടുത്ത് തിന്നാൻ കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ശരി, നമ്മൾ ഫുഡ് നമ്മൾ തരാം. അത് സ്വന്തം ചിലർ പറയും കൈകൊണ്ടൊന്ന് പല്ല് തേക്കാൻ സാധിച്ചെങ്കിൽ എത്ര നന്നായിരുന്നു. ചിലർ പറയും കൈകൊണ്ട് ഉരുള തിന്നണ വരെയെങ്കിലും ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്യും. ചിലർ പറയും ഒരു വീൽ ചെയറിന്ന് കട്ടിൽ വീൽ ചെയർക്കൊക്കെ ആ വീൽ ചെയർ നിർത്തിയിട്ടൊന്ന് ടോയ്ലറ്റിൽ പോയി ആവശ്യം നിർവഹിച്ച് വന്ന് ഒന്ന് കട്ടുമ്പോൾ കിടക്കണ വരെയെങ്കിലും ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് ആറുമാസം നിർത്തി തരണോ ഒരു കൊല്ലം നിർത്തി തരണോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇങ്ങനെ ഒരു മോർഫിൻ ഗുളിക വേദനയിൽ പലിറ്റിൽ പോണ പല ആൾക്കാരുണ്ട്. മോർഫിൻ്റെ ഒരു ടാബ്ലറ്റ് നമ്മൾ അഞ്ച് എം ജി നമ്മൾ ആരെയും കുടിച്ചാൽ നാളെ വൈകുന്നേരം എന്ന് വെച്ചാൽ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല, നമ്മൾ ഉറങ്ങി തളർന്നു നമുക്ക് നീക്കാൻ കഴിയില്ല. അഞ്ച് എം ജി ഒരു മുപ്പത് എം ജി ഈ മോർഫിൻ കൊടുത്തിട്ട് പെയിൻ കില്ലിങ് കുടിച്ചിട്ട് വേദന മാറാത്ത ഒരുപാട് കിഡ്നി രോഗികൾ, ക്യാൻസർ രോഗികൾ നമ്മൾ കണ്ടു. നമ്മൾ വേദന ഇല്ലാതെ നമ്മൾ നീച്ച് നടക്കുന്നുണ്ട്. ഉറക്കം എന്ന് പറഞ്ഞ സംഗതി നഷ്ടപ്പെട്ട നൂറുകണക്കിന് നമ്മൾ ഉറക്കമില്ല. ഉറക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്നൂടത്ത് ഉറങ്ങും, ബസ്സിലിരുന്നു, ഇവിടെ ഇരുന്ന് ഉറങ്ങും, ഇവിടെ നമുക്ക് ഉറങ്ങാൻ പറ്റും. ഉറക്കം നഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യന്മാർ നമ്മൾ മുന്നിൽ. കാഴ്ച നഷ്ടപ്പെട്ടു, ജന്മന കാഴ്ചയില്ലാതെ വന്നൊരു കാഴ്ച പകുതി നഷ്ടപ്പെട്ട ആളുകൾ. ഇനി നമ്മൾ ആലോചിക്കുക, പടച്ച റബ്ബ് നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ. നമ്മൾ ഹജ്ജിനെ ആഗ്രഹിച്ചു, പടച്ച നമുക്ക് ഹജ്ജ് തന്നു, ഒരുപാട് സൗകര്യം. ഇപ്പം നമുക്ക് ബുദ്ധിശക്തി ഇവിടെ ഭ്രാന്തിലൊരു നൂറ്റി ചില ആദ്യം നൂറ്റിന് പുറത്തുണ്ട്, ഇപ്പോൾ നൂറിൻ്റെ താഴെ മനോരോഗികളുണ്ട്. സൈക്കാട്രി ഡോക്ടർ എല്ലാ മാസത്തിലൂടെ വരും. അതായത് ഒരു ഒരു വീട്ടിൽ ഒന്നും രണ്ടും മൂന്നും നാലും ആളുകൾ മാനസിക രോഗമുള്ള ആളുകൾ. ഒരു കുട്ടിക്ക് ഒരു നേരം അബ്നോർമലായി നമുക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല നമ്മളെ ആഗ്രഹം നമുക്ക് വിശേഷ ബുദ്ധി തന്നു. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകാൻ നമ്മൾ ആഗ്രഹിച്ച് പഠിച്ചു നമുക്ക് ഹജ്ജ് കർമ്മത്തിന് പോകാൻ നമുക്ക് അവസരം തന്നു. നമുക്ക് അള്ളാഹു തആല കാഴ്ചശക്തി തന്നു, നമുക്ക് അള്ളാഹു തആല കേൾവി ശക്തി തന്നു. ഇഷ്ടം പോകണം സംസാരിക്കാൻ നമുക്ക് നാവിന് നമുക്കൊരു പ്രശ്നമില്ല.
ഒരു ഇൻഹേലറിൻ്റെ ആവശ്യപ്പെട്ടാൽ നമ്മൾ മെഡിക്കൽ ഷോപ്പുണ്ട്. ആ മെഡിക്കൽ ഷോപ്പിൽ നമ്മൾ ഇവിടെ കുറേ മരുന്നുകൾ വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമുള്ളത് വെച്ചാൽ ഇവിടെ ഓക്സിജൻ സിലിണ്ടർ അപ്പുറത്തുണ്ട്, മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ശ്വാസം മുട്ടുന്ന ആൾക്കാർക്ക് ശ്വാസം മുട്ടിയിട്ട് വയ്യ. ഒരു ബോട്ടിൽ ഒരു അരക്കോട്ട് ഫോട്ടിൽ പത്ത് മുപ്പത് ഗുളിക ഉണ്ടെങ്കിൽ അത് മൂന്നെണ്ണം വലിച്ചാൽ മതി ഡോക്ടർ പറഞ്ഞാൽ അഞ്ചെണ്ണം ആറെടുത്ത് വലിക്കും. കാരണം ശ്വാസം കിട്ടണ്ടേ. ഇങ്ങനെ ശ്വാസം കിട്ടാത്ത ഒരുപാട് മനുഷ്യർ ഈ കിണറ്റിലൊന്നും അള്ളാഹു തആല നമ്മളെ പെടുത്തില്ല. ബുദ്ധിശക്തി തന്നു, കാഴ്ചശക്തി തന്നു, കേൾവിശക്തി തന്നു, സംസാരിക്കാൻ തന്നു. ഇഷ്ടം പോലെ വെള്ളം കുടിക്കാൻ വെള്ളം കുടിക്കുന്ന സംഗതി കൃത്യമായിട്ട് മൂത്രമൊഴിക്കാൻ പറ്റണം. നെട്ടലിന് ശതം പറ്റി ടു എന്നും യൂറിൻ ബാഗിൽ നടക്കും ഒരുപാട്. നമ്മളിപ്പോൾ യൂറിൻ ബാഗ് നമ്മളെ മേത്ത് ആരെടുത്തില്ല. നടക്കുമ്പോൾ പാൻറ്റിൻ്റെ മുകളിൽ കണക്ഷൻ കൊടുത്തേക്കാണ് യൂറിൻ ബാഗ്, മൂത്രമൊഴിക്കണം. എന്നാലിപ്പോൾ നമ്മൾ ഏഴായിരം ഉറുപ്പിക കൊടുക്കുന്ന സഹോദരിയുണ്ട്. വയറിന് വന വൻകുടലിന് ക്യാൻസർ എന്നൊരു മലദ്വാരം അടച്ചതിന് ശേഷം ഒരുപാട് ആളുകൾ ആണും പെണ്ണുങ്ങളെ കണ്ടമാതിരിയുണ്ട്. അതിൽ ഒരു സഹോദരിക്ക് ഏഴായിരം റുപ്യ കൊളോസ്റ്റമി ബാഗിന് വേണ്ടി മാത്രം, കൊളോസ്റ്റമി ബാഗ് എന്ന് പറഞ്ഞാൽ മലദ്വാരം അടച്ചിട്ട് നമ്മൾ പുക്കളിൻ്റെ ഇവിടെ ഭാഗത്തൊരു ബാഗ് വെച്ചിട്ട് ആ ബാഗ് വെച്ച് ആ ബാഗിൽ മലം വരും. ഇന്ന് രാവിലെ തൊട്ട് മലം വന്നാൽ നാളെ രാവിലെ വരെ മലം വരും. ആകെ എഴുന്നൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ് റുപ്യക്ക് മുപ്പത് പീസാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഇപ്പോൾ ടാങ്കിൽ വെള്ളമിട്ട് നേരം വെളുക്കുമ്പോൾ അത് ടാപ്പ് തുറന്നിട്ടാൽ ടാങ്കിൽ നിന്ന് എങ്ങനെ വെള്ളം ടാപ്പിൽ തുറന്നിട്ടാൽ വെള്ളം ലീക്കായി പോകണോ, ഭക്ഷണം കഴിച്ചാൽ അത് മലയായി രൂപാന്തരപ്പെടും. രൂപാന്തരപ്പെടാൻ മലം പിന്നെ ഈ ബാഗിൽ സ്റ്റോർ ചെയ്യും. ഒന്ന് ചുമച്ചാൽ പ്രശ്നം. നമ്മളിപ്പോൾ ഒരു ഞാൻ നേരിട്ട് പറഞ്ഞു വിചാരിക്കരുത് കേട്ടോ. നമ്മളിപ്പോൾ ഇരിക്കുന്ന സമയത്ത് ഒരു നമുക്ക് എന്തെങ്കിലും ഒരു കീവായി പോകണമെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? ആ മൊബൈൽ എടുത്തോണ്ട് പോകും. കാരണം ആൾക്കാർക്ക് അലോസരം വരുന്നത്. ഇവിടെ പുറത്ത് ഈ ഇവിടെ മലം ഇവിടെ പുറത്ത് സ്റ്റോർ ചെയ്യുന്ന ഒരു സഹോദരൻ്റെ വേദന. ഇങ്ങനെ മലം സ്റ്റോർ ചെയ്ത് നടക്കുന്ന ആൾ, നടക്കുമ്പോൾ യൂറിൻ ബാങ്കായിട്ട് പോണവർ, നടക്കുമ്പം ഈ കൊളോസ്റ്റമി ബാഗായിട്ട് നടക്കുന്ന ആളുകൾ, നടക്കുമ്പോൾ ഓക്സിജൻ സിലിണ്ടർ ഇല്ലാതെ നടക്കാൻ പറ്റാത്ത ആൾ, ഉറക്കുളിയില്ലാതെ ഉറങ്ങാൻ പറ്റാത്ത ആൾ, മോർഫില്ലാതെ വേദന സഹിക്കുക, ഇങ്ങനെ നൂറുകണക്കിന് മനുഷ്യന്മാരെ മുന്നിൽ നമുക്കൊക്കെ പഠിച്ച് എത്ര എണ്ണിയാലും ഒതുങ്ങാത്ത അനുഗ്രഹം തന്നിട്ടുണ്ട് അല്ലേ? നമുക്ക് ഭാര്യ തന്നു, മക്കൾ തന്നു, വീട് തന്നു, ഹജ്ജിന് പോകാൻ സൗകര്യം, ഇങ്ങനെ പരിപാടി വിളിച്ചപ്പം കയറി വരാൻ കഴിഞ്ഞു. ഇങ്ങനെ ഇതാണ് വാത്താക്ക് മിൻകുല്ലിമാർ സകാലത്തും വൈൻ തഴുദൂ നിയമത്തുള്ള എല്ലാ തുറസുക. എണ്ണയാ തീരാത്ത എണ്ണയാ തീരാത്ത അനുഗ്രഹത്തിന് നമ്മൾ കോടിപതികളാണ്. ശരി, പക്ഷേ കറൻസി എടുത്തില്ലെങ്കിൽ നമ്മളെ കണ്ണ്, നമ്മളെ കാഴ്ച, നമ്മളെ കേൾവി, നമ്മളെ സംസാരം, നമ്മളെ അവയവങ്ങൾ ഓരോന്നും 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 കിട്ടിയാൽ അപ്പം നമ്മൾ നിസ്സാ അപ്പം നമ്മൾ അടങ്ങിയിരിക്കാൻ പാടില്ല. ഇത് കിട്ടാത്ത പോയ ആളുകളെ, ഇതില്ലാതെ പോയ ആളുകൾക്ക് വേണ്ടിയിട്ട് അള്ള നമുക്ക് മതി. കഷ്ടപ്പെടുന്നവൻ്റെ കഷ്ടപ്പാട് കാണാനായിരിക്കും നമ്മളെ കണ്ണ്, കഷ്ടപ്പെടുന്നവൻ്റെ വേദന കേൾക്കാൻ നമ്മളൊരു കാതായി മാറണം. നമ്മളെ നാട്ടിലെ വേദനിക്കുന്നവൻ്റെ വേദന കേൾക്കാനും അവരെ വേദന ചിന്തിക്കാനുള്ളൊരു തലച്ചോറാക്കണം നമ്മൾ കേടുവരാത്ത തലച്ചോറ്. ആ അർത്ഥത്തിൽ ഹജ്ജിന് ചെയ്ത നമ്മൾ ഈ പറഞ്ഞ ആരാധനാ കർമ്മങ്ങൾ, പടച്ചോനോടുള്ള ബാധ്യതകൾ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് നികത്തിയിട്ട് നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്ത് വീണ്ടും ആ ആജിൻ്റെ ഹജ്ജിന് പോകേണ്ട തലേ ദിവസത്തെ ആ ഒരു ഫിക്രോടുള്ള ഒരു ആജിയായിട്ട് മാറാൻ ഈ ക്യാമ്പിന് ശേഷം, അതിന് ശേഷം നമ്മൾ ഇതുവരെ അന്ന് നമ്മൾ ഏതെങ്കിലും പടച്ചോനായിട്ടോ പടപ്പുകളായിട്ടുള്ള ഇടപെടലിൽ എവിടെയെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ പടച്ചോനെ അത് തിരുത്തിയിട്ട് ദാനധർമ്മങ്ങളെ കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ചെയ്യാൻ കഴിയും. ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ ചെയ്യാൻ ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്. ഈ ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് കൊല്ലം നമ്മൾ നമ്മളൊക്കെ സ്റ്റാൻഡിൽ കൊണ്ടോട്ടിയിൽ പത്തിരുപത്തഞ്ച് കൊല്ലം, ഞാൻ സാറവിടെ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഞാൻ കൊണ്ടോട്ടിയിലെ ഡ്രൈവറാണ്. അന്ന് ഞങ്ങളൊക്കെ അപ്പം നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. നമ്മളൊക്കെ സ്റ്റാൻഡിൽ പഠിക്കുമ്പോൾ ഇത് ഒരു ഉറുപ്പ്യ രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിനാല് കാലഘട്ടങ്ങളിൽ വെറുതെ ഒരു റുപ്യ ഞാൻ തരാം, അപ്പോൾ നിങ്ങൾ റുപ്യ തരാം, അപ്പോൾ വേറെ റുപ്യ, അങ്ങനെ ഒരു റുപ്യ രണ്ട് റുപ്യ എടുത്ത് വെച്ചാൽ ഒരു മാസത്തിൽ അഞ്ഞൂറ് റുപ്യ. അഞ്ഞൂറ് റുപ്യ നമ്മൾ ഇവിടെ അവിടെ ഒരു പാർക്കിൻസൺസ് രോഗിയുണ്ട്, അയാൾക്ക് നമുക്ക് കുറച്ച് മരുന്ന് കൊടുക്കാം, ഇവിടെ ഒരു ടി വി ഉണ്ട്, അയാൾക്ക് എന്തെങ്കിലും കൊടുക്കാം. ഇങ്ങനെ തുടങ്ങിയൊരു സംവിധാനമാണ് ഇരുപത്തൊമ്പത് മുപ്പതാമത്തെ കൊല്ലം കിടക്കുന്ന സമയത്ത് നമുക്ക് ഇന്നിപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറിലധികം വിധവകൾ, ഒരു എണ്ണൂറിൻ്റെ താഴെ കിഡ്നി രോഗികൾ, കുറച്ച് ക്യാൻസർ രോഗികൾ, കുറച്ച് സൈക്യാട്രി രോഗികൾ, പിന്നെ അംഗവൈകല്യം വന്ന ആൾ, ഒരു രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ താഴെ കുടുംബങ്ങൾക്ക് കണ്ണീരൊപ്പാൻ നിലവിലെ ഏതെങ്കിലും സംഘടനയുടെ കീഴിലോ ആരെങ്കിലും പ്രത്യേകിച്ചൊരു ബാനറിലോ ഒന്നുമല്ല. കുറേ മനുഷ്യന്മാരെ സഹായിക്കും. ഇവിടെ വരുന്ന മനുഷ്യന്മാരെ മീറ്റർ വെച്ച് പരിശോധിക്കില്ല. അപ്പോൾ ഇവിടെ വരണവന് ഒരു കാരണവശാലും ഓൻ്റെ ഗ്രൂപ്പ് പരിശോധിക്കില്ല, ഓൻ്റെ വേദന എന്താണെന്നുള്ളത് വീട്ടിൽ പോയി നോക്കുക. അത് ഞാൻ പറഞ്ഞു തരുന്നത് വെച്ചാൽ ഈ ആജിമാർ നമ്മൾ അടങ്ങിയിരിക്കരുത്, നമ്മൾ നമ്മളെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുക. അപ്പോൾ അന്ന് ഞങ്ങൾ ഒരു ഉറുപ്പിക, ഇപ്പം നമ്മൾ ആയിരത്തി ഇരുന്നൂറ് സഹോദരിമാർ വർത്ത വിധവകൾ ഒന്നിച്ചിട്ടുണ്ട്. ഓരോ പറഞ്ഞു നമ്മൾ അയ്യായിരം ആറായിരം പതിനായിരം ഒക്കെ കൊടുക്കുന്ന സഹോദരങ്ങൾ ഒരു ഉറുപ്പ്യ ദിവസം തരണം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉറുപ്പ്യ? നിങ്ങൾ ചില്ലാനം വാങ്ങിയ കുറ്റി കൊണ്ടുവരണം. ആ ഉറുപ്പ്യ ഇട്ടാൽ ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യാവും, മാസത്തിൽ മുപ്പത്താറായിരം ഉറുപ്പ്യാവും, ഒരു കൊല്ലം വരുമ്പോൾ ഒരു വീട് തുറക്കുള്ള പൈസ ആവും. അങ്ങനെ ഒരു രൂപ ധർമ്മം ഒരു വീട് പദ്ധതി തന്നെയായിട്ട് തുടങ്ങിയ ഒരു പദ്ധതി ഉണ്ട്. അതനുസരിച്ച് ഇപ്പോൾ ആറാമത്തെ വീടായി. ഒരു റുപ്യ കൊടുത്താൽ മതി. നമ്മൾ അയ്യായിരം കൊടുക്കണമെന്ന് കൊടുത്താൽ നമ്മുടെ വീട്ടിലൊരു കുറ്റിയൊക്കെ വെക്കുക. ഒരു മുപ്പത് റുപ്യ ആകുമ്പോൾ ഏതെങ്കിലും അക്കൗണ്ട് കഴിഞ്ഞ് ബിസ്മിക്കാനൊന്നുമില്ല. ഞങ്ങൾ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ എവിടെയെങ്കിലും നല്ല ആ മനുഷ്യൻ്റെ പ്രശ്നം തീരുമല്ലോ. ഇങ്ങനെ നമ്മളല്ല ഇപ്പോൾ അജിൻ്റെ ഇപ്പം നിങ്ങൾ കൂടി ഇതാ സജഷനാണ്, അത് നിങ്ങൾ പറയേണ്ടതാണ്. ഇപ്പം നിങ്ങളൊരു പത്ത് മുന്നൂറ് ആളുണ്ട്, നിങ്ങളെ പോയി ഒരു അഞ്ച് റുപ്യൊക്കെ എടുത്തേക്കാൻ കഴിഞ്ഞു വരുന്നല്ലോ. ഇനി അഞ്ച് റുപ്യ അഞ്ച് റുപ്യ എടുത്ത് നൂറ്റി അമ്പത് റുപ്യല്ലേ മാസത്തിൽ, ഒരു മാസം നൂറ്റമ്പത് കൊല്ലത്തെ എത്ര റുപ്യയായി? ആ അഞ്ച് റുപ്യ എടുത്ത് നൂറ്റി അമ്പത് റുപ്യ എടുത്തിട്ട് ഏതെങ്കിലും ഒരാൾക്ക് അയച്ചു കൊടുത്താണ് ഇപ്പോൾ ഒരു വീട് വേണ്ടി നിൽക്കുമ്പോൾ അഞ്ച് കല്ലിൻ്റെ പൈസ കിട്ടുമല്ലോ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഈ തുടർച്ച, അല്ലാതെ എല്ലാവർക്കും അയ്യായിരം പതിനായിരം ഒന്നും എടുത്തു കൊടുക്കാൻ പറ്റുകയെന്നില്ല. ഈ ക്യാമ്പിൻ്റെ ഒരു ഈ കൂട്ടായ്മൻ്റെ ഇന്നത്തെ ഇരുത്തത്തിൻ്റെ ഒരു ഫലമായിട്ട് നിങ്ങൾ ക്രിയാത്മകമായിട്ട് നമ്മളിവിടെ അങ്ങനെ ഇടയ്ക്ക് ചെയ്യലുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഓർഫലുണ്ട്, ഇപ്പോൾ ഞങ്ങൾ പ്രവർത്തകന്മാരുടെ ഇടയിൽ ഇന്നാൾ ഇതേ പോകണം ഒരു ഖുർആൻ പഠിതാക്കളെ ക്യാമ്പുണ്ടായിന്. അതിൽ പറഞ്ഞപ്പോൾ ഒരു അയ്യഞ്ച് ഉറുപ്പ് എടുത്ത് വെച്ചാണ്ട് ഒരു ഇപ്പോൾ നാല് വീട് എടുത്തു കൊടുത്ത് അയ്യഞ്ച് ഉറുപ്പ്യ എല്ലാവർക്കും ഇപ്പോൾ നാനൂറാൾ അയ്യഞ്ച് ഉറുപ്പ്യ ദിവസം എടുത്ത് വെച്ചാൽ ഒരുപാട് സംഖ്യയാവും. അങ്ങനെ നാട്ടിൽ നന്മക്ക് പഠിച്ച നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ കിട്ടാതെ പോയ ആളുകൾ മരുന്നായാലും ഭക്ഷണമായാലും വസ്ത്രമായാലും വിദ്യാഭ്യാസമായാലും വീടായാലും എന്ത് നമ്മുടെ ഒരു ഉടപ്പറപ്പിങ്ങളും നമ്മളെ ആൾക്കളെ കാണും. ഒരാൾക്കൊരു വേദന ഉണ്ടെങ്കിൽ ഒരു ചീർപ്പിൻ്റെ കണ്ണി പോലെയാണ് നമ്മൾ നമ്മളെ വിധങ്ങൾ പറഞ്ഞത്. ശരീരത്തിൽ എവിടെയെങ്കിലും പനിച്ചിക്കുകയാണെങ്കിൽ ഇവിടെ മുറി ഉണ്ടെങ്കിൽ ശരീരം ആകാശം പനിച്ചു. അപ്പോൾ പലസ്തീനിലെ കുട്ടികളെ തല കൂടെ ബോംബിടാൻ നമ്മളെ സംബന്ധിച്ച് നമുക്ക് പ്രയാസങ്ങളുണ്ട്, കാണുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് ചെയ്യാൻ പഠിച്ചോനെ രാത്രി തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പഠിച്ചോനെ കാബം പൊളിക്കാൻ വന്ന അബ്രത്തിനും കൂട്ടരും തുടച്ച റബ്ബെ എൻ്റെ ഭൂരിപക്ഷത്തിൽ കുറവില്ല, ഞങ്ങൾക്കാണ് പോരായ്മകൾ, റബ്ബെ എൻ്റെ കഴിവിൽ ഒട്ടും ന്യൂനത. ആ കാബം പൊളിക്കാൻ വന്ന ആളുകളും ബൈത്തുൽ മുഖദ്ദസ് പൊളിക്കാൻ പോകുമ്പോഴും അവിടെയുള്ള ആളുകളെ പിഞ്ചു കുട്ടികളെയും താത്താരെയും കൊല്ലുമ്പോഴും ആ സമയത്ത് നമ്മളെ കൈ ഉയർത്തി നമുക്ക് പഠിച്ചോണ്ട് പാതിരാത്രി പറയില്ല, പഠിച്ചോണ്ട് ഞങ്ങൾ ഉടപ്പറപ്പിങ്ങൾ. അങ്ങനെ നമ്മൾ വേറെ ഗ്രൂപ്പിൻ്റെ പേരിലോ സംഘടനയുടെ പേരിലോ ഒന്നുമില്ല അതീതമായിട്ട് മനുഷ്യൻ്റെ ബന്ധം അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കാൻ, നബി തങ്ങളുടെ സുന്നത്തിന് വേണ്ടി സ്നേഹിക്കുക. ശരീരത്തിൽ മുറിവുകൾ പരസ്പരം ഉണ്ടാകുമ്പോൾ പനി ശരീരം പനിച്ച് നിൽക്കുന്നത് പോലെ, ഒരു ചീർപ്പിൻ്റെ കണ്ണി പോലെ, ഒരു കെട്ടിടത്തിൻ്റെ ആ കല്ലും ഈ കല്ലും പോലെ, ഇങ്ങനെ ഐക്യത്തിൽ നമ്മൾ നിന്നാൽ നമുക്ക് എന്തിനാണ് വിഭാഗീയത, നമുക്ക് എന്തിനാണ് അനൈക്യം? നമ്മളോടൊപ്പറപ്പിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടാകുമ്പോൾ അപ്പോൾ ആ രീതിയിൽ ഇത്ര ആളുകളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഒരു പ്രാർത്ഥന കൊണ്ടെങ്കിലും ഒരു ഉറുപ്പ്യ കൊണ്ടെങ്കിലും ഒരു തേട്ടം കൊണ്ടെങ്കിലും നിന്നിട്ട് അങ്ങനെ ഒരു ഉമ്മത്തായി പോകുമ്പോൾ പിന്നെ ഈ ഹാജിമാർ നമ്മളെ ഒരുമിച്ച് ഒരുമിച്ചാൽ എന്തെങ്കിലും നാട്ടിൽ നന്മ ചെയ്യാൻ പറ്റിയാൽ ആ രീതിയിൽ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരു ക്യാമ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനൊക്കെ ഹജ്ജിൻ്റെ അനുസ്മരണം. ഇനി മരണം വരെ നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനൊന്നും കാണാനും സംസാരിക്കാനും ഒക്കെ അള്ളാഹ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ ഒരുമിച്ച് കൂടി നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും നിങ്ങളെ ഹജ്ജിൻ്റെ ആ അന്നത്തെ ചൈതന്യം ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും പഠിച്ചോനെ തൗഫീഖ് ചെയ്യട്ടെ. ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മത്തിൻ്റെ വേദനകൾ പഠിച്ച റബ്ബ് തന്നെ മാറ്റിത്തരട്ടെ. ഒറ്റക്കെട്ടായി നിൽക്കാനും പ്രാർത്ഥിക്കാനൊക്കെയുള്ള ഇഖ്ലാസ് അള്ളാഹ് നമുക്ക് തരട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ സംഘടിപ്പിച്ച എനിക്കൊരവസരം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ പഠിച്ചോന് നല്ല പ്രതിഫലം നൽകട്ടെ. സുബ്ഹാനക്കല്ലാഹു ബന്ദിക. അസ്സലാമു അലൈക്കും.